ടൂവീലർ മോഷ്ടിച്ച ബീഹാർ സ്വദേശിയെ ചടയമംഗലം പോലീസ് പിടികൂടി. കൊല്ലം ചടയമംഗലം ആയൂർ മലപ്പേരൂർ സ്വദേശിയായ സ്ത്രീയുടെ ടൂവീലർ ഇന്ന് പുലർച്ചെ ബീഹാർ സ്വദേശി മോഷ്ടിക്കുകയായിരുന്നു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
മോഷ്ടിച്ചെടുത്ത ബൈക്കിൽ തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കവേ ചിതറ പോലീസിന്റെ പെട്രോളിംഗ് സംഘം വാഹനം തടഞ്ഞു നിർത്തി പരിശോധിച്ചു. സംശയം തോന്നിയ പോലീസ് ആർസി രേഖകൾ പരിശോധിച്ചപ്പോൾ വാഹനം മലപ്പേരൂർ സ്വദേശിനിയുടേതാണെന്ന് മനസ്സിലാക്കി. തുടർന്ന് ചടയമംഗലം പോലീസിൽ വിവരം നൽകി. മലപ്പേരൂർ സ്വദേശിനിയുടെ പരാതിയിൽ കേസെടുത്ത ചടയമംഗലം പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.